Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് മത്തി മാങ്ങയിട്ട് ഒരു നല്ല അടിപൊളി കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇവിടെ ഒരു അര കിലോ മത്തി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിന്ന് മാങ്ങ ഇട്ടാണ് വയ്ക്കാൻ പോകുന്നത്. മാങ്ങ ഇതിനി ഇത് തേങ്ങ അരച്ച കറി വെക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒത്തിരി തേങ്ങ വേണ്ട, ഒരു അരമുറി തേങ്ങയിലും കുറവേ എടുത്തിട്ടുള്ളൂ. കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ, 1 ടീസ്പൂൺ നമ്മുടെ എരിവുള്ള മുളക് പൊടി, ഒരു അല്പം മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒത്തിരി വേണ്ട, ഒരു അര ടീസ്പൂൺ മതി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഇവിടെ 2 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. തീരെ ചെറിയ മാങ്ങ, തീരെ പുളിയില്ലാത്തത്. നമ്മൾ നോക്കിയിട്ട് പുളി അനുസരിച്ച് ചേർത്താൽ മതി. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. മാങ്ങ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ മാങ്ങയും എടുത്തില്ല, ഒരു മാങ്ങയും ഒരു ചെറിയൊരു പീസും കൂടി എടുത്തിട്ടുള്ളൂ. ഇനി പുളി നോക്കിയിട്ട് പുളി ഇത് മതിയാകും. ഇനി നമുക്കൊരു ചട്ടി വയ്ക്കാം. ചട്ടിയിലേക്ക് അന്ന് അരച്ചിട്ടുണ്ടെന്ന തേങ്ങയും മുളകും എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ ഇഞ്ചി ഒരു 2 കൊച്ചുള്ളി ഞാനിങ്ങനെ ഇടുന്നുണ്ട്. ഇത് എല്ലാവരും ഒന്നും ചേർക്കത്തില്ല, പക്ഷേ ഇത് ആ മാങ്ങയുടെ പുളിയെല്ലാം പിടിക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഒരു 3-4 അല്ലി അരിഞ്ഞത്, കറിവേപ്പില, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മാങ്ങായും മീനും ചേർത്ത് കൊടുക്കാം. ചെറിയ മീനായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇടുവാണ്. വലുതാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിടാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
2 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് അതൊന്ന് വേകുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മാങ്ങയും മീനും എല്ലാം വെന്ത് ചാറൊക്കെ നല്ല കൊഴുത്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം ഉണ്ട്. ഇനി നമ്മളിതിന് ഉലുവാപ്പൊടി ചേർത്തില്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഉലുവായും കടുകും എല്ലാം കൂടെ ഒന്ന് വറുത്തിടാം. ഇച്ചിരി ഉള്ളിയെല്ലാം കൂടെ ഒന്ന് വറുത്തിടാം. നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മുടെ നാടൻ മീൻകറി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു 2 വറ്റൽമുളക്, കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകണം. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത്. നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫയർ ഓഫ് ചെയ്യാം. അതിന് മുമ്പ് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഫയർ ഓഫ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
Go and bring mango and mix. Then you have to put Toby grape, put move. You have to do solutions.
അങ്ങനെ നമ്മുടെ മീൻകറി മത്തി മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം മാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. ഈ മാങ്ങയുടെ സീസണിൽ എന്തായാലും ഇങ്ങനെ ഒരു മീൻകറി ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഈ മീൻകറിയും ചോറും കൂടെ ഇങ്ങനെ നമ്മളെടുത്ത് അങ്ങോട്ട് കഴിക്കണം. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു പുതിയ വീഡിയോ കാണുന്നവരെ bye, take care, thanks for watching.